ഞങ്ങൾ
ആ
ആ ആ കുണ്ട്,
അത് വലിയൊരു കുണ്ടായിരുന്നു അത്.
ആ ആ
അവിടെ ഞങ്ങൾ മുന്നിൽ നിന്നാണ് ഒരു ഉമ്മി ഒരു ഉപ്പിയും കൂടി വീണത്.
വീണല്ലേ? ആ
ആ ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ. ഞങ്ങളിപ്പോൾ ആരോടെ പറയേണ്ടത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ഈ ആ കുഴി മാത്രം ഒന്ന് ജസ്റ്റ് ജസ്റ്റ് നോക്കിയാ ഒരു കുഴിയാണ്.
റോഡില്ല വിചാരിച്ചിട്ട് ജനങ്ങളൊക്കെ ആ റോഡിൽ കൂടെ പോണിപ്പോ. അത് നോക്കി,
ആ
നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പാണ്,
അതെ അതെ അതെ.
പിന്നെയാണ് ബ്ലോക്ക് രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ
ഇതുവരെ റോഡാണ് വരുന്നത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB. ഇതുണ്ടല്ലേ നിങ്ങള് നമ്മളെ ചെമ്മാട് ടൗണിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. അത് കെ ഡബ്ല്യു എയുടെ പൈപ്പ് ലൈൻ വലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുത്തിപ്പൊളിച്ച് മനുഷ്യനെ ഇടങ്ങാറാക്കുന്നത് കേട്ടോ. ഇവിടെ ചെമ്മാട് പരപ്പനങ്ങാട് റോഡ് തൃക്കുളം സ്കൂൾ മുതൽ മാനസ ടെക്സ്റ്റൈൽസ് മലപ്പുറം റോഡ് വരെ ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ആണ് ഈ കുത്തിപ്പൊളിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നത് കേട്ടോ. ഇത് പൈപ്പ് ലൈൻ വലിക്കാനാണ് കേരള വാട്ടർ അതോറിറ്റിന്റെ പരിപാടിയാണ്. ഇത് നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നതാണ് നമ്മളെ ഈ റോഡുകളുടെ ശാപം. ശരിക്കും ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് നന്നായിട്ട് ടാർ ചെയ്ത് റബ്ബറൈസ്ഡ് ചെയ്ത റോഡുകളാണ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് കുത്തിപ്പൊളിക്കുന്നത്. ഇതിന് എന്ത് കാരണങ്ങൾ നിരത്തിയാലും എന്ത് ന്യായീകരണങ്ങൾ നിരത്തിയാലും ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടേക്കാക്കുന്നതാണെന്ന് യാതൊരു സംശയമില്ല കേട്ടോ. ഇതിനെതിരെ ചെമ്മാട്ടങ്ങാടിയിലുള്ള കച്ചവടക്കാരും വ്യാപാരി വ്യവസായിയും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും ചേർന്ന് മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ട് ഇതിന്റെ അനുകൂലമായ ഒരു റിപ്ലൈ ഇതുവരെ വന്നിട്ടില്ല എന്ന് വളരെ ഖേദകരമായ കാര്യം കേട്ടോ. ചെമ്മാട്ടങ്ങാടിന്റെ അവസ്ഥ അറിയണവർക്ക് അറിയാം. സാധാരണ രീതിയിലാണെങ്കിൽ പോലും അവിടെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളെ കൂരിയാട് റോഡും അതുപോലെ തന്നെ തലപ്പാറ റോഡും അടച്ചതിന്റെ സ്ഥിതിക്ക് ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ നാഷണൽ ഹൈവേ തിരിച്ചിങ്ങോട്ട് വിടുന്നുണ്ട്. ആ റഷും ടോട്ടലി ഉള്ള റഷും എല്ലാം കൂടി കൂടിയിട്ട് അവിടെ എടങ്ങാറിന്റെ കൊടി കുത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. നമ്മൾ അധികാരികളെ കണ്ണ് തുറക്കുന്നത് വരെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സ്പ്രെഡ് ചെയ്യുക. നമുക്കിതിനൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള സൊല്യൂഷൻ കിട്ടിയേ പറ്റുള്ളൂ.
പൊടി ഇതുവരെ പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. പൊടി കൊണ്ട് നല്ല ബുദ്ധിമുട്ട്, പലർക്കും അലർജിപരമായിട്ടുള്ള വിഷയങ്ങളും, പിന്നെ നമുക്ക് കസ്റ്റമർ വരുന്നില്ല, കസ്റ്റമർക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനും പല ബുദ്ധിമുട്ടുകളുണ്ട് ഇങ്ങോട്ട് വരാൻ. ഇപ്പം ഇന്നലെ മുതൽ ചളിയാണ്, ചളി ചവിട്ടി കയറുക ആളുകൾ. നമുക്ക് കയറണ്ടെന്ന് പറയാൻ പറ്റൂല, നമുക്ക് കസ്റ്റമറാണ് വലിയത് കച്ചവടം.
ആ അതെ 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 അതെ.
ഈ ഒരൊറ്റ വിഷയം കാരണത്താൽ ഇവിടെ കടയിൽ പാതി ബിസിനസ് കുറഞ്ഞപ്പോൾ.
മഴക്കാലാണെങ്കിൽ ചളിവിളിയായിട്ട് റോഡ് കേട്, അതല്ല എന്നുണ്ടെങ്കിൽ വെയിലിറക്കുകയാണെങ്കിൽ പൊടി പാറ. എന്തായാലും ബുദ്ധിമുട്ട് കച്ചവടക്കാർക്കാണ്. പോകുമ്പോൾ രണ്ട് ദിവസം ഇപ്പം നമ്മളെ കൂരിയാടുത്ത റോഡിന്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇതിലേക്ക് പോകുന്നുണ്ട്. എത്രമാത്രം ഇത് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റും?
മുനിസിപ്പാലിറ്റിൻ്റെ അനാസ്ഥയാണ് ഇതൊക്കെ.
ആ
മുനിസിപ്പാലിറ്റിൻ്റെ അനാസ്ഥ കൊണ്ടാണ് റോഡ് ഇങ്ങനെ റോഡ് പൊളിച്ചിട്ടിട്ട് ഒത്തിരിയായി. ഇതുവരെ ഒരു ഡാറിങ് റീ ഡാറിങ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ബൈക്കുകൾ വീണിട്ടുണ്ട്, വണ്ടികൾ തട്ടിയിട്ടുണ്ട്. നമ്മൾ ലൈവായിട്ട് കണ്ട ഓരോ സംഗതികളാണ് ഇതൊക്കെ.
ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള ഷോപ്പാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഷോപ്പിൽ കയറുന്ന ഓരോരുത്തരും ഈ ചളിയിൽ ചവിട്ടി കയറുമ്പോൾ ഷോപ്പിന് ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പാണ്. നമുക്ക് പിന്നെ പുറത്തുനിന്നൊക്കെ ചളിയും കാര്യങ്ങളും റോഡും കംപ്ലീറ്റ് ഒക്കെ ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സീസൺ ടൈം, ഇനിയിപ്പം ബക്രീദ് അതേപോലെ സ്കൂൾ ഒക്കെ ഓപ്പൺ ആവുന്ന സമയമാണ് വരുന്നതൊക്കെ.
ആ തുറക്കാൻ പോവാണ്.
അപ്പോൾ നമുക്കൊരു സാധനം പുറത്തേക്ക് ഇടാൻ കഴിയുക, അതേപോലെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പൊടി പാറിയിട്ട് പിന്നെ അഴുക്കാവുകയാണ്. ഒരു ദിവസം നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നല്ല പൊടിയാണ്. പിന്നെ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് നല്ലോണം ചളി കയറുന്നുണ്ട്.
ചളി കയറുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം മഴയും കൂടി ചെയ്ത സമയത്തായിട്ട് ഇതൊന്നായിട്ട് കലങ്ങിയിട്ട് നമ്മൾ മാറ്റുകൾ വരെ അഡീഷണൽ ആയിട്ട് ഇടേണ്ട ഒരു ആവശ്യം വന്നു.
ആ, മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരാന്നല്ല, അത് ദിവസങ്ങളോളം മാസങ്ങളോളം കിടക്കുകയാണ്.
ഈ ചെമ്മാട് ടൗൺ എന്ന് പറഞ്ഞാൽ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ടൗണാണ്. മുനിസിപ്പാലിറ്റി ഓഫീസാണെങ്കിലും ആർ ടി ഒ ഓഫീസുകൾ, അതുപോലെ തന്നെ താലൂക്ക് ഓഫീസ്, ഗവൺമെൻറ് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ടൗണാണ് ഈ ചെമ്മാട് എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറന്ന് ഈ റോഡിൻ്റെ ശോചനീയ അവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറ്റണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് കേട്ടോ.